അമ്മ മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് മിനി പീറ്റർ. ഞാൻ കോഴിക്കോട് ജില്ലയിലെ ഈങ്ങാപ്പുഴ എന്ന സ്ഥലത്ത് കുപ്പായക്കോട് ഇടവക സെൻറ്റ് ജോസഫ് ചർച്ച് ഇടവാംഗമാണ്. ഞാനിവിടെ 2019 ഡിസംബർ 14-ാം തീയതി വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം, എൻ്റെ മോൻ ഡിഗ്രി എക്സാം 5 പ്രാവശ്യം എഴുതിയിട്ടും അവൻ പാസ്സായില്ല. അവൻ ഡിഗ്രി BC ആയിരുന്നു എടുത്തിരുന്നത്. ഒരു വിഷയത്തിന് മാത്രമാണ് അവൻ എഴുതിയിട്ട് കിട്ടാതിരുന്നത്. അത് കിട്ടാതെ ആയപ്പോൾ അവനാകെ മാനസിക വിഷമമായി. ഇനി ഞാൻ ഇത്രയും എഴുതിയിട്ടും ഒരു ഡിഗ്രി പാസ്സാകാൻ കഴിവില്ലാത്ത ആളായിപ്പോയല്ലോ അമ്മയെന്നും പറഞ്ഞ് വീട്ടിലെന്നും കരയുകയും ഭയങ്കര സങ്കടമായിരുന്നു. അവൻ്റെ കൂട്ടുകാരിൽ നിന്നൊക്കെ അവനൊരു ഒറ്റപ്പെട്ട് വീട്ടിലിരിക്കുന്ന ഭയങ്കര അവസ്ഥയായിരുന്നു. അങ്ങനെ വീട്ടിലാകെ പ്രശ്നമായി. ഇളയാൾ മൂത്തയാളെ എന്നും കളിയാക്കും, ഇവനെയൊക്കെ പഠിപ്പിക്കാൻ പറ്റുന്നൊരു കാര്യമില്ല. അവർ തമ്മിലും പ്രശ്നമായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ ഉടമ്പടി പത്രം എൻ്റെ കയ്യിൽ കിട്ടുന്നത്. ഉടമ്പടി പത്രം കിട്ടിയപ്പോൾ അതിൻ്റെ അകത്ത് ഉടമ്പടി എന്ന് കാണുന്നുണ്ട്. ഇതെന്താണെന്നോ ഒന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ ഉടമ്പടി പത്രത്തിലെല്ലാം വായിച്ചു. അപ്പോൾ ഈ കോഴിക്കോട് ജില്ലയെന്നുള്ള എന്തെങ്കിലും അതിൻ്റെ അകത്ത് ഉണ്ടോ എന്ന് നോക്കുമ്പോൾ കോഴിക്കോട് ജില്ലയെന്നുള്ള ആരെയും അതിൽ കണ്ടില്ല. പല പല സ്ഥലങ്ങൾ എന്നെയാണ് വീട്ടിൽ നിന്ന് പുറത്ത് എവിടെയും വിടുമില്ല. എനിക്ക് ടൈലർ ഷോപ്പാണുള്ളത്, അവിടെ വരാം, പള്ളിയിൽ പോകാം, അതിനപ്പുറം എനിക്ക് എവിടെയും പോകാൻ വീട്ടിൽ നിന്ന് ചേട്ടായി വിടാറില്ല. അപ്പോൾ ഞാനിങ്ങനെ ഇതെന്താ ഉടമ്പടി എന്നൊക്കെ ഓർത്തിരിക്കുമ്പോൾ കടയിൽ തയ്ക്കാൻ വന്ന ഒരാൾ പറഞ്ഞു, ചേച്ചി ഞങ്ങളവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ട്, ഞാൻ ആ പ്രാർത്ഥന ചേച്ചിക്ക് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ പ്രാർത്ഥന എനിക്ക് കിട്ടി. ഞാനത് രാവിലെയാണോ വൈകുന്നേരമാണോന്ന് അറിയില്ല, എങ്കിലും ഞാൻ ആ പ്രാർത്ഥന വൈകുന്നേരം എന്നും തിരി കത്തിച്ച് ചൊല്ലിക്കൊണ്ടിരുന്നു. അങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം കടയിൽ തയ്ക്കാൻ വന്ന ജാൻസി മിസ് അവരിവിടെ നിന്ന് ഉടമ്പടി എടുത്തതായിരുന്നു. അവരെന്നോട് പറഞ്ഞു, മിനി ഞാൻ പോകുന്നുണ്ട്, നിന്നെ ഞാൻ കൊണ്ടുപോകാം. ജാൻസി മിസ്സാന്ന് കേട്ടപ്പോൾ ചേട്ടൻ പറഞ്ഞു, എന്നാ പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ എനിക്ക് വണ്ടിക്കൂലിക്ക് പോലും അന്ന് സത്യത്തിൽ വരാൻ പൈസയില്ല, ഇടാൻ ഡ്രസ്സില്ല, ആകെ എനിക്ക് സ്വന്തമായി ഫോണില്ല, ഒന്നുമില്ല. ഞാൻ ആകെ ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയത്ത് വീട്ടിലെ പ്രശ്നങ്ങൾ, അങ്ങനെ എനിക്കൊരു സമാധാനം എവിടെന്നെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി. പള്ളിയിൽ പോകും, പ്രാർത്ഥിക്കും, എങ്കിലും എനിക്ക് സമാധാനം എന്താണെന്നില്ല. കുടുംബത്താണെങ്കിൽ ചേട്ടായി നന്നായി മദ്യപിക്കും, പിള്ളേരുള്ള തമ്മിത്തല്ല്, ആകെ പ്രശ്നമായിരിക്കുമ്പോഴാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അങ്ങനെ ഉടമ്പടി എടുത്ത് വീട്ടിൽ പോയി ഉടമ്പടി പ്രകാരമൊക്കെ ചെയ്യാൻ തുടങ്ങി. എൻ്റെ മോന് അങ്ങനെ ഡിഗ്രി പരീക്ഷ എഴുതാൻ അവസരം കിട്ടി. ആ അവസരം എന്ന് വെച്ചാൽ പിണറായി സർക്കാർ ഇങ്ങനൊരു സപ്ലി എഴുതുന്നവർക്കൊരു അവസരം. അപ്പം ഞാൻ എന്നും മാതാവിനോട് പ്രാർത്ഥിക്കും, മാതാവേ എല്ലാ സ്ഥലത്തും നിയമങ്ങളും മാറ്റുന്നുണ്ടല്ലോ, എൻ്റെ മോനും ഒരു ഡിഗ്രി പാസ്സാകാനുള്ള ഒരു നിയമം നീ തരണം. ഒരു കള്ളത്തരം കാണിക്കാൻ അവൻ കൂട്ടു നിൽക്കൂല, അവന് നേരെയുള്ള വഴിയിൽ എന്തുകൊണ്ട് അത് മതി, അല്ലാതെ എനിക്ക് ഡിഗ്രി വേണ്ടെന്ന് അവൻ പറയുന്നത്. സിലബസ് എല്ലാം മാറി. അപ്പോൾ അവനത് സ്വന്തമായി പഠിക്കാനും 4 വർഷം കഴിഞ്ഞല്ലോ, 17 കഴിഞ്ഞത്. അപ്പോൾ അവന് ഒന്നിനും പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ ഞങ്ങൾക്ക് ട്യൂഷന് വിടാനും പൈസയില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ചെറിയ ഫീസിൽ ഒരാൾ അവന് ട്യൂഷൻ എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കൊച്ചു പിന്നെ അവിടെ പോയി ട്യൂഷൻ എടുത്തു. ആ പരീക്ഷ എഴുതി. ആ പരീക്ഷ 2021 എഴുതിയെങ്കിൽ അവൻ റിസൾട്ട് വന്നപ്പം 2019 പാസ് ഔട്ടായ റിസൾട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അങ്ങനെ അവൻ നല്ല രീതിയിൽ പരീക്ഷ എഴുതി പാസ്സായി.
അവൻ്റെ വർഷങ്ങൾ പോകാതെ മാതാവ് ഞങ്ങൾക്ക് സമയം ചുരുക്കി തന്നു. മാതാവ് കാണിച്ച വലിയൊരു അനുഗ്രഹമാണ് ഞങ്ങളുടെ കുടുംബത്തിൽ. കാരണം അവൻ്റെ ഒരു ജോലി ഞങ്ങൾക്ക് വലിയൊരു അത്യാവശ്യമാണ്. അതങ്ങനെ പിന്നെ രണ്ടാമത്തെ ഇവർ ചേട്ടനും അനിയനും തമ്മിൽ ഭയങ്കര അടിയാണ്. അടിയെന്ന് പറഞ്ഞാൽ 20ഉം 23ഉം വയസ്സുള്ള ആൺമക്കൾ അടി കൂടുമ്പോൾ നമുക്കൊരിക്കലും പിടിച്ചു നിൽക്കാനോ മാറ്റാനോ പറ്റില്ല. നല്ല ആരോഗ്യമുള്ള വലിയ മക്കളാണ് അവർ. ഞാൻ കരയല്ലാതെ എനിക്കൊന്നിനും പറ്റില്ല. മുട്ടുകുത്തി നിന്ന് കൈ വിരിച്ച് കൊന്തയല്ലേ മാതാവിനോട് പ്രാർത്ഥിക്കും, ഇതൊന്ന് പരിഹരിച്ച് തരണേന്ന്. അങ്ങനെ നിൽക്കുമ്പോഴാണ് കൊറോണ വന്നത്. കൊറോണ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും വീട്ടിലായി. ചേട്ടായിക്കാണെങ്കിൽ ഒരു ഹോട്ടലാണുള്ളത്, അതും പൂട്ടി ഞങ്ങളാകെ പെട്ടു. അതിൻ്റെ ഇടയ്ക്ക് ഞാനിവിടെ മാതാവിൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ട്, മാതാവ് ഈ കച്ചവടം നിർത്തി തരണം. പക്ഷേ നിയോഗത്തിൽ എഴുതിയില്ല. കാരണം ഈ കച്ചവടം കാരണമാണ് ഞങ്ങൾ ഇതുപോലെ നശിച്ചു പോണത്. എനിക്ക് നല്ല വരുമാനമുണ്ട്, ഭർത്താവിന് കിട്ടുന്നത് കടയിലേക്ക് പോകാൻ എല്ലാം കൂടെ എവിടെ എത്തുന്നില്ല. അപ്പം ഞാൻ മാതാവോട് നിയോഗം വയ്ക്കാൻ എനിക്ക് പേടിയാണ്, അങ്ങനെയൊക്കെ ചെയ്യുമ്പം എന്തെങ്കിലും ദോഷം വരുമോ? അപ്പം ഞാൻ വെറുതെ മാതാവോട് വന്നപ്പോഴേ പറഞ്ഞു. അത് മാതാവ് അതുപോലെ തന്നെ ആ തുടങ്ങിയ സാധനം അതുപോലെ പൂട്ടിക്കെട്ടി ലക്ഷങ്ങളുടെ സാധനങ്ങളുണ്ട് എല്ലാം ആയി. കച്ചവടം ചെയ്യാൻ പിന്നെ കൊറോണ കാരണം പറ്റിയില്ല. അപ്പം ഞാൻ മാതാവേ ചേട്ടാ വീട്ടിൽ നിന്നാലും പറ്റില്ല, ഒരു 15 ദിവസം വീട്ടിലും 15 ദിവസം പുറത്തു പോകുന്ന ഒരു പണി അത് തന്നാൽ മതി. അത് അതുപോലെ തന്നെ ഇപ്പം 3 വർഷമായിട്ട് 15 ദിവസം ലീവിന് വരും, 15 ദിവസം പണിക്ക് പോകാം. ആ രീതിയിലുള്ള പണിയാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. കുക്കിങ്ങാണ് ചെയ്യുന്നത്. അത് വയനാട്ടിൽ ഒരു പോലീസ് ക്യാമ്പിൽ ജോലി ചെയ്യുന്നുണ്ട്. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, ഇളയാൾ മൂത്തയാളും തമ്മിൽ ഭയങ്കര അടിയാന്ന് പറഞ്ഞല്ലോ. ഇളയാൾ ആ കൊറോണേൻ്റെ ആ ടൈം കഴിഞ്ഞ പാടെ അവന് വിദേശത്ത് ജോലി കിട്ടി, ബഹ്റൈനിൽ അവൻ പോയി. അവൻ തന്നെയാണ് ഇപ്പോൾ ഈ മൂത്തയാൾ എല്ലാ കാര്യത്തിനും പഠിപ്പിക്കുന്നത്. മൂത്തയാളിപ്പോൾ ജർമ്മൻ പഠിച്ചു കഴിഞ്ഞു. അവൻ്റെ എല്ലാ ഫീസും ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്ന, ഹോസ്റ്റൽ ഫീസ് അടക്കം ഡ്രസ്സ് അടക്കം സകല സാധനവും എൻ്റെ ഇളയ മോനാണ് മൂത്തയാൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നത്. അത് വലിയൊരു മാറ്റമാണ് എൻ്റെ കുടുംബത്തിൽ വന്നത്. പിന്നെ കൊന്ത ചെല്ലുന്ന നേരത്ത് പുറത്തിറങ്ങി പോകുന്നതായിരുന്നു മക്കൾ. പക്ഷേ ഇപ്പോൾ കൊന്ത ചെല്ലാൻ 6:45 അമ്മ വായോ, കടയിൽ നിന്ന് വായോ, കൊന്തയെല്ലാം നേരം പോകുമെന്ന് പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് വിളിക്കും. വെളുക്കുന്നതിന് 5:45 4:30 എഴുന്നേറ്റ് എൻ്റെ പ്രാർത്ഥനയ്ക്ക് വരും. അങ്ങനെ എല്ലാം കൊണ്ട് എൻ്റെ കുടുംബത്തിൽ പ്രാർത്ഥനാന്തരീക്ഷമായി മാറി. ചേട്ടായി ആണെങ്കിൽ ലീവിന് എപ്പോൾ വീട്ടിൽ വന്നാലും അന്നേരം പള്ളിയിൽ പോകും. അതുപോലെ ഞാനിവിടെ ബസ്സിൽ വരുമ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് 5 ബാങ്കിൽ എൻ്റെ പേരിൽ തന്നെ കടമുണ്ടായിരുന്നു. ഇതെങ്ങനെ വീട്ടുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇപ്പം സത്യം പറഞ്ഞാൽ എൻ്റെ പേരിലായിട്ട് ഞങ്ങൾക്ക് കടബാധ്യതയുണ്ട്. എൻ്റെ പേരിലായിട്ട് ഒറ്റ ബാങ്കിലും കടമില്ല. ഒരു കടമുള്ളത് അത് എൻ്റെ മോൻ തന്നെ അടയ്ക്കാന്നുള്ള രീതിയിൽ അവനാണ് ചെറിയ ആളാണ് അടച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ എനിക്ക് 40 വർഷമായിട്ട്, എനിക്ക് 40 വർഷം എന്നല്ല, എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ടുകൊണ്ട് എനിക്ക് അലർജി, കണ്ണ് ചൊറിച്ചിൽ, ചുമ, ഇല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ വയനാട്ടിൽ നിന്ന് കോഴിക്കോട് സ്ഥലം മാറി വന്നതാണ്. അപ്പോൾ ഞാൻ ഈ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇവിടെ വരുമ്പോഴും ഇവിടെ വന്ന് പോയതിന് പിന്നെ എനിക്ക് ആ കണ്ണ് ചൊറിച്ചിലോ അങ്ങനെ തുമ്മൽ, ജലദോഷം, അങ്ങനെ എല്ലാ പ്രശ്നവും മാറി. തൈറോയിഡിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു, ബ്ലീഡിങ് ഉണ്ടായിരുന്നു. തൈറോയിഡ് കാരണം ഞാൻ ആകെ നീര് വെച്ച് പിന്നെ നടക്കാനും ഉറങ്ങിപ്പോകും. തയ്ക്കുന്ന സമയത്ത് ഞാൻ ഉറങ്ങിപ്പോയിട്ടുണ്ട്. എനിക്ക് ആകെ പ്രശ്നങ്ങളായിരുന്നു. ഞാൻ 4 വർഷമായിട്ട് കൊറോണ കാരണം ശരിക്കും പറഞ്ഞാൽ ഗുളിക വാങ്ങാൻ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഗുളിക വാങ്ങാതിരുന്നേ. പക്ഷേ അതങ്ങ് നിർത്തി. 4 വർഷവും ഞാൻ ഗുളിക കഴിച്ചില്ല. എനിക്ക് തൈറോയിഡിൻ്റെ യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. അതുപോലെ ഞങ്ങൾക്ക് കുടിവെള്ളമായിരുന്നു ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. 20 വർഷമായിട്ട് ഞങ്ങൾ താമസിക്കുന്നതാണ്. കുടിവെള്ളം അത് കരണ്ടുള്ളപ്പോൾ കിട്ടും, ഇല്ലാത്തപ്പോൾ കിട്ടില്ല. വീട്ടിൽ വിരുന്നുകാർ വന്നാലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നു കഴിയുമ്പോൾ ഞങ്ങൾക്ക് വെള്ളമില്ല. അപ്പോൾ ഈ കഴിഞ്ഞ വർഷം ചേട്ടായിൻ്റെ അമ്മ വീട്ടിൽ താമസിക്കാൻ നിൽക്കാൻ വന്നപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഉപയോഗിക്കാനുള്ള വെള്ളമില്ല. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, എൻ്റെ മാതാവേ, വീടിന് മുമ്പ് വെച്ചൊരു കിണറുണ്ട്, അവരുടെ കിണറ്റിൽ നിന്ന് മോട്ടർ വെക്കാൻ പറ്റുവാണെങ്കിൽ. അങ്ങനെ മാതാവിനോട് നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. ആ വീട്ടുകാരും കൂടി ഞങ്ങളും കൂടെ കൂടി 2 വീട്ടുകാരും കൂടി മോട്ടർ വെച്ചു. ഇപ്പോൾ ഞങ്ങൾക്ക് ഈ കറണ്ട് വരുമ്പോൾ ഞങ്ങളുടെ ആവശ്യത്തിന് വെള്ളം എടുക്കാം, കുടിവെള്ളം ആവശ്യത്തിന് കിട്ടും. അങ്ങനെ പിന്നെ അതുകൊണ്ട് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് തീർന്നു. പിന്നെ പോരാത്തതിന് ഞാൻ ഒരു 14 വർഷമായിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളാണ്. ഞാൻ ഒരു വണ്ടിയും ഓടിക്കൂല. വണ്ടി പഠിച്ച സമയത്ത് എനിക്ക് നല്ല ആത്മവിശ്വാസമായിരുന്നു. പിന്നെ വണ്ടി ഓടിക്കാതിരുന്നു. പിന്നെ എനിക്ക് വണ്ടി ഉണ്ടായിരുന്നില്ല. പിന്നെ ഓടിക്കാതായി. പിന്നെ എനിക്ക് വണ്ടി എടുക്കാൻ ഭയങ്കര പേടിയായി. പിന്നെ ഞാൻ ഈ മാതാവിൻ്റെ ഉടമ്പടി തൈലം കാശ് രൂപ കൈ പിടിച്ച് മൂത്ത മോൻ ചെറുതായിട്ട് ഹെൽപ്പ് ചെയ്ത് തന്നു. ഇപ്പം ഞാൻ എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് 2 വീലർ ഓടിച്ച് പള്ളിയിൽ പോകാനും ടൗണിൽ പോകാനൊക്കെ എനിക്ക് മാതാവ് അനുഗ്രഹം തന്നു. അതുപോലെ തന്നെ ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ എൻ്റെ ചേച്ചി അനിയത്തിയൊക്കെ പറയുമായിരുന്നു, ഞങ്ങളുടെ പള്ളിയിലൊക്കെ മാതാവിൻ്റെ പള്ളിയാണ്, എന്തിനാ അവിടം വരെ പോകുന്നത്, ഇത്രയും പൈസ വണ്ടിക്കൂലി മുടക്കി ഞങ്ങളിവിടെ വരുമ്പോൾ ഒരു 2 ദിവസം മെനക്കേടുവാണ്. പക്ഷേ ഇപ്പോൾ അവരെല്ലാവരും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞങ്ങൾ 4 മക്കളും ഒരാളും കൂടെ വരാനുള്ളൂ. അങ്ങനെ എല്ലാവർക്കും വന്ന് ഉടമ്പടി എടുക്കാൻ സാധിച്ചു. പിന്നെ ഞാൻ ഉപവാസം കൃത്യമായിട്ട് ഈ 4 വർഷം ഞാൻ 9 വർഷം ഈ പിന്നെ 4 വർഷമായിട്ട് ഞാൻ ഒറ്റ ബുധനാഴ്ച ഉപവാസം മുടക്കുകയോ പ്രാർത്ഥന മുടക്കുകയോ ചെയ്തിട്ടില്ല. പിന്നെ പള്ളിയിൽ പോകൽ, കുമ്പസാരം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തു. പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത് ഞാൻ എൻ്റെ ഇവിടുന്ന് കിട്ടുന്ന പത്രങ്ങൾ, ചേട്ടായിൻ്റെ പെങ്ങളുണ്ട് ആന്ധ്രയിൽ, അവിടേക്ക് തെലുങ്ക് പത്രം വാങ്ങി അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ടൗണിൽ കൂടെയാണെങ്കിലും മെഡിക്കൽ കോളേജിലാണെങ്കിലൊക്കെ കൊണ്ടുപോയിട്ട് പത്രങ്ങൾ കൊടുക്കും. പിന്നെ ഞാൻ ഒരു 7 പേരെയോളം കൊണ്ടുവന്ന് ഇവിടെ ഉടമ്പടി അടുപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ കുറേ മാതാവ് തന്ന അനുഗ്രഹങ്ങൾക്കെല്ലാം നന്ദി പറയുന്നു. പിന്നെ വീട്ടിൽ പൊതുവെ ഞങ്ങൾ ഒരു സമാധാനമില്ലാതിരുന്ന കുടുംബത്തിൽ മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹം, എനിക്ക് പേടി എല്ലാത്തിനും മാറി. മാതാവിൻ്റെ വലിയൊരു ഫ്ലെക്സ് ഞാനിങ്ങനെ സ്വപ്നം കണ്ടു. ഇപ്പോൾ ഏറെക്കുറെ ഞങ്ങളുടെ ഭാഗത്ത് ഏറെക്കുറെ എല്ലാവരും ഉടമ്പടി എടുത്തവരാ. വലിയൊരു അനുഗ്രഹം ഞങ്ങളുടെ കുടുംബത്തിന് മാതാവ് തന്നു. സമാധാന സന്തോഷത്തോടെ പ്രാർത്ഥനാ ജീവിതം. ഞാൻ അതുപോലെ തന്നെ ഞാൻ എൻ്റെ മൂത്ത മോന് ഉടമ്പടി എടുക്കണമെന്ന് ആഗ്രഹത്തോടെ ഇവിടെ വന്നിരുന്നു. അപ്പോൾ ഇവിടുന്ന് പറഞ്ഞു വീട്ടിൽ നിന്ന് ഒരാൾ ഉടമ്പടി എടുത്താൽ മതി എന്ന്. അത് കേട്ട മൂത്ത ആൾ പറഞ്ഞു ഇവിടെ അങ്ങനെ അല്ലാത്തൊരു കള്ളത്തരത്തിൽ ഉടമ്പടി എടുക്കണ്ട, എനിക്ക് ഉടമ്പടി വേണ്ടെന്ന്. അപ്പോൾ രണ്ടാഴ്ച മുന്നോട് അച്ഛൻ ജോസഫ് അച്ഛൻ പറഞ്ഞു അച്ഛനും അമ്മയൊക്കെ ഉടമ്പടി എടുക്കും, പ്രാർത്ഥിക്കും, മക്കൾ അവർ ഒന്നും അറിയില്ല, പ്രാർത്ഥിക്കൂല, അത് വേണ്ട, യുവാക്കൾ ഉടമ്പടി എടുക്കട്ടെ എന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് സമാധാനമായി. എൻ്റെ മാതാവ് ഇനിയിപ്പോൾ അവനോട് ഉടമ്പടി എടുക്കാൻ പറഞ്ഞ് അമ്മ എടുക്കുമല്ലോ. ഇപ്പം അവൻ ഇന്ന് ഉടമ്പടി, മോനെ ഉടമ്പടി എടുക്കാൻ വന്നു, അവരും ഉടമ്പടി എടുത്തു. മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്ക് അമ്മ മാതാവിനും ഒരായിരം നന്ദി പറയുന്നു.